നമസ്കാരം. ഞാനേ ഇന്ന് പറയാൻ പോകുന്നത്, ഞാൻ എപ്പോഴും അമ്മായിയച്ഛൻ അമ്മായിയമ്മമാരെ കുറിച്ചൊക്കെ പറയാറുണ്ട് അല്ലേ? അപ്പോൾ അധികവും പറയണ അമ്മായിയമ്മ മരുമകൾ പോരിനെ കുറിച്ചൊക്കെ ആയിരുന്നു. ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ പറഞ്ഞപ്പം ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചേട്ടൻ ചോദിച്ചു, എപ്പോഴും നിങ്ങൾ ഈ അമ്മായിയമ്മ മരുമകളെ പോരിനെ കുറിച്ച് അമ്മായിയപ്പന്മാർക്ക് പോരൊന്നുമില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടമ്മായിയപ്പന്മാരിരുന്നപ്പോഴാട്ടോ ഈ സംഭാഷണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ഇടാമെന്ന് പറഞ്ഞു. അത് ഞങ്ങളെക്കുറിച്ച് എന്നാന്ന് പറയാനുള്ളത്, നീ പറയടാ, നീ പറയടീന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയോട് പറഞ്ഞു കഴിഞ്ഞപ്പം ഭാര്യ പറഞ്ഞു, അവർ കുഴപ്പമില്ലാത്ത നല്ലൊരു ഫാമിലിയാണ്. അപ്പം അവർ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാം ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കിട്ടിയ അനുഭവങ്ങളാട്ടോ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അമ്മായിയച്ഛൻ പോരെന്ന് പറയണ ഒരു 98% ഇല്ല, ഇല്ലേ? അമ്മായിയച്ഛന്മാരധികം പോരിനൊന്നും വരാറില്ല. എന്നാൽ 2% അമ്മായിയച്ഛന്മാർ വെറും പോക്ക് കേസാട്ടോ, അത് പറയാതിരിക്കാനും വയ്യ. അങ്ങനത്തെ അമ്മായിയപ്പന്മാരെ കുറിച്ച് ഞാൻ പറയാം ഈ വീഡിയോയ്ക്കകത്ത്. ഈ 98% അമ്മായിയച്ഛന്മാർക്കുള്ള പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ പോര് കുത്തിക്കൊണ്ട് നടക്കാൻ സമയമില്ല, അവർ ബിസിയാണ്. ഒന്നെങ്കിൽ അവർ എന്തെങ്കിലും പെൻഷൻ പറ്റിയവരാണെങ്കിൽ എന്തെങ്കിലും കൃഷിപ്പണി ചെയ്യുമോ, അല്ലെങ്കിൽ ഈ എന്തെങ്കിലും പെൻഷൻ പറ്റിയ ആൾക്കാരുമായിട്ടൊരു യൂണിയൻ ഉണ്ടാക്കി അവർ ആ മേഖലയിൽ നടക്കുമോ, പെൻഷനേഴ്സ് യൂണിയനൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പ്രവർത്തനമായിട്ട് നടക്കുമോ, അല്ലെങ്കിൽ കമ്പനികളിൽ നിന്നൊക്കെയാണ് പെൻഷൻ പറ്റിയെങ്കിൽ അവർ എന്തെങ്കിലും കൃഷിപ്പണി ചെയ്യുമോ, പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലുമായിട്ട് പരിപാടിയായിട്ട് രാവിലെ ഇറങ്ങും. അല്ലെങ്കിൽ അവർ സമയത്തിലെ കവലയിലെങ്കിലും പോയിരിക്കും. പിന്നെ വൈകുന്നേരമാണെങ്കിൽ അവർ പോയി ഒരു ചീട്ടുകളിയൊക്കെ ആയിട്ട് കവലയിൽ പോയിരിക്കും. അല്ലെങ്കിൽ ഒരു ശകലം 2 പേർക്കൊക്കെ അടിച്ച് സന്തോഷത്തോടു കൂടി വന്ന് വീട്ടിൽ വന്ന് കയറിയിരുന്നു. പ്രായമായി അല്ലേ, അവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്നു. അവർ നല്ല പ്രായത്തിൽ അവർ നന്നായിട്ട് അധ്വാനിച്ചു. കാരണം മക്കളെ പഠിപ്പിക്കണം, വീട് വെക്കണം, ഭാര്യയെ മക്കളെ നോക്കണം, ചെലവിന് കൊടുക്കണം, ലോണുകളുണ്ടായിരിക്കും, അതെല്ലാം അടയ്ക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് വിശ്രമിക്കുന്ന സമയമാണ് ഈ അമ്മായിയപ്പൻ അമ്മായിയമ്മ, അമ്മായിയപ്പൻ അമ്മായിയമ്മ ആ ലെവല്, ശരിയല്ലേ? കാരണം അതുവരെ അവർ ഓടി നടന്നതിന് ശേഷം ഒരു വിശ്രമ ജീവിതമാണ്. പിന്നെയുള്ളതെല്ലാം മക്കളെ ഏൽപ്പിച്ചു, മക്കളാണ് ഉത്തരവാദിത്വം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവർ ശരിക്കും റിലാക്സ് ചെയ്യുകയാണ് ഈ അമ്മായി അച്ഛന്മാർ. അമ്മായിയമ്മമാരെന്താ പറ്റണേ? അമ്മായിയമ്മമാരുടെ സത്യം പറഞ്ഞ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞ സമയമാണ്. പക്ഷേ അമ്മായിയമ്മമാരെന്ത് ചെയ്യുമെന്നറിയാവോ? മരുമകൾ വന്നു കഴിയുമ്പോൾ അമ്മായിയമ്മമാർ സ്വന്തം മകളുടെ കാര്യങ്ങൾ മറക്കും. സ്വന്തം മകളുടെ പിള്ളേരുള്ളവരാണെങ്കിൽ അവരൊരു 12 മണി ഉച്ച വരെ കിടന്നുറങ്ങിയാലും അവർക്ക് കുഴപ്പമില്ല. പക്ഷെ മരുമകൾ വന്നു കഴിയുമ്പോൾ നോക്കുവാണ്, അവളെന്ത് രാവിലെ എണീറ്റില്ല, അതെന്ത് അവിടെ അങ്ങനെയാണ് പഠിപ്പിച്ചു വെച്ചേക്കുന്നത്, ഇവർക്കൊക്കെ രാവിലെ എണീറ്റാ എന്താ, അതേപോലെ അവർ തുണി അലക്കുന്നില്ല, അല്ലെങ്കിൽ അടുക്കള പണിക്ക് കൂടുന്നില്ല, മിറ്റം അടിക്കുന്നില്ല, ഇങ്ങനെ ഓരോന്ന് കാര്യങ്ങളിങ്ങനെ മനസ്സിൽ കൂട്ടിക്കൊണ്ട് നടക്കും. അതെന്നിട്ട് പുറമെ കുറച്ച് നാളത്തേന് പറയില്ല, കുറച്ച് നാൾ മനസ്സിൽ രാവിലെ എണീറ്റ എന്നെ നിങ്ങൾക്കിങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് നടക്കും. അപ്പോഴായിരിക്കും അടുത്ത വീട്ടിലെ ചേച്ചി മതിലിൻ്റെ മുകളിൽ കൂടെ പൊങ്ങിയെന്ന് ചോദിക്കുന്നത്, മോളെ എണീറ്റില്ലേ ഇതുവരെ എന്നിങ്ങനെ ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ പറയും ഇല്ല എന്ന് പറയുമ്പോൾ അപ്പുറത്തെ ചേച്ചി ഒരു കാര്യം കൂടെ ഒരു കുത്തും കൂടെ കൊടുക്കും. ആ ഇവിടെ ഒരു എനിക്ക് എല്ലാ പണിയും മകള് എല്ലാ പണിയും കഴിഞ്ഞ് അവൾ ജോലിക്ക് പോകാൻ റെഡിയായി എന്നിങ്ങനെ ചിലപ്പോൾ പറയും. ഈ വീട്ടിലെ പെങ്കൊച്ച് ജോലിയൊക്കെ ഉള്ള പെങ്കൊച്ചാണെങ്കിൽ രാവിലെ എനിക്ക് അത് ജോലിക്ക് പോകും ഇല്ലേ? പക്ഷേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ ഈ പറച്ചിലും കൂടെ കേൾക്കുമ്പോൾ ശരിക്കും ഒരു സംശയം, ആ എൻ്റെ മോള് അങ്ങനെയല്ലല്ലോ എന്നൊരു ചിന്ത. അപ്പം അത് നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ അമ്മായിയമ്മമാർക്ക് എന്തിനാ നമ്മളങ്ങനെ ചിന്തിക്കാൻ പോകുന്നത്? ഈ ശരിക്കും സ്ത്രീകൾക്കുണ്ടല്ലോ ഒരു സ്ത്രീനെ കാണാൻ മേല. നമ്മൾ ഭർത്താവും ഭാര്യയും കൂടെ പോകുമ്പോൾ ഒരു സ്ത്രീയെ നല്ല രസമുണ്ടല്ല പെണ്ണിനെ കാണാൻ, അല്ലെ പെങ്കൊച്ചിനെ കാണാൻ എന്നിങ്ങനെ പറഞ്ഞാൽ മതി, സ്ത്രീകൾക്ക് കുശുമ്പളകും. അപ്പോഴത്തേനും പറയും, ഓ വലിയ ശേലൊന്നുമില്ല എന്ന് ചാടി പറയും. കാരണം ഇഷ്ടമല്ല മറ്റൊരു പെണ്ണുങ്ങളെ പൊക്കി പറയണത്, മറ്റുള്ള പെണ്ണുങ്ങൾ നല്ലതാണെന്ന് പറയണത് ഒന്നും സ്ത്രീകൾക്ക് ഇഷ്ടമല്ലാത്തൊരു സ്വഭാവമാണ്. അത് അവർ സ്വാഭാവികമായിട്ട് ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീ എന്നാൽ അവർ പുരുഷന്മാർ പറയും നല്ല പയ്യനാ, നല്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറയുകയും ചെയ്യും. എന്നാലും പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ പറയാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപൂർവം പേര് മാത്രമേ അങ്ങനെ പറയുള്ളൂ, അല്ലാത്തവരൊന്നും പറയില്ല. ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീനെ ഇഷ്ടമല്ല. അതാണ് ഇവിടെ ഈ അമ്മായിയമ്മ മരുമകൾ പോരിനകത്ത് വരുന്നത്. പിന്നെ ഈ അമ്മായിയച്ഛൻ പുറത്തൊക്കെ പോയി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ചൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും അമ്മായിയമ്മ ഇങ്ങനെ മനസ്സിൽ കൂട്ടിയിട്ടേക്കുവാണ് എല്ലാ കാര്യവും ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ മരുമകളുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഇങ്ങനെ ഈ ഹസ്ബൻഡിനോട് പറഞ്ഞ് കേൾപ്പിക്കുമ്പം ഈ അമ്മായിയച്ഛൻ സാധാരണ പറയണ വാക്കെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സാരമില്ലടി, അത് നേരെ ആയിക്കോളും എന്നിങ്ങനെ പറയും. ആ നീ മൈൻഡ് ചെയ്യണ്ട, അവരെന്നാന്ന് വെച്ചാൽ കാണിക്കട്ടെ എന്നൊക്കെ ആദ്യം അങ്ങ് സോൾവ് ചെയ്ത് വിടും. അപ്പം അതിൽ സമാധാനം കണ്ടെത്തി അങ്ങനെ പോകും. അതല്ലേ ഹസ്ബൻഡിന് പറ്റൂ, അമ്മായിപ്പന് അതല്ലേ പറ്റുള്ളൂ. അമ്മായിപ്പനല്ലാണ്ട് വഴക്കുണ്ടാക്കാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അയാളത് സോൾവ് ചെയ്ത് കൊടുക്കും. എന്നാൽ അമ്മായിയമ്മ പിന്നെയും പിന്നെയും കാര്യങ്ങൾ പറയുമ്പോൾ ബുദ്ധിയുള്ള അമ്മായിയച്ഛനാണെങ്കിൽ പറയും, എന്നാൽ നമുക്കവരെ വേറെ താമസിപ്പിക്കാൻ വിടാം, അവർ വേറെ വീടെടുത്ത് താമസിച്ചോട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ചിലപ്പം വേറെ വാടക വീടെങ്കിലും എടുത്ത് താമസിക്കാൻ തൊട്ടടുത്തേക്ക് എങ്ങോട്ട് മാറ്റി താമസിപ്പിക്കുമ്പോൾ ഒരു സമാധാനം ആ വീട്ടിലുണ്ടാകും. ഇവർ കണ്ടു കൂടുമ്പോഴല്ലേ പ്രശ്നങ്ങളുള്ളൂ, കാണാണ്ടിരിക്കുമ്പോൾ പ്രശ്നങ്ങളില്ല. അങ്ങനെ ആ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ചിലത്. കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വരും. കാരണം അമ്മായിയമ്മയ്ക്കോ അമ്മായിയപ്പനോ വയ്യാതെയാകുമ്പോൾ പിന്നെ നോക്കാൻ ഇവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നോളും, അത് പിന്നെ വേറെ പ്രശ്നം. ഇത് അങ്ങനെ. പിന്നെ ഉള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മായിയമ്മ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ പറയുമ്പം ഈ അമ്മായിയച്ഛന്മാർക്ക് മിണ്ടാതിരിക്കും. അവർ കേട്ട പാട് വയ്ക്കില്ല. ഒത്തിരി പ്രശ്നങ്ങളാകുമ്പോൾ എന്ത് ചെയ്യും, ഷർട്ടും എടുത്തിട്ട് അവർ വീണ്ടും കവലയ്ക്ക് പോക്കോ ടൗണിന് പോക്കോ സ്കൂട്ടർ എടുത്ത് പോവോ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എടുത്ത് അവർ ടൗണിന് പോവുകയോ അല്ലെങ്കിൽ കൃഷിപ്പണിക്ക് ഇറങ്ങുമോ എന്തെങ്കിലും ചെയ്യും, വീട്ടിൽ സ്വൈര്യം കിട്ടാതെ വരുമ്പോൾ. അങ്ങനെയും കൂടെ ചെയ്യും. ഇതാണ് മിക്ക വീടുകളിലും സംഭവിക്കുന്നത്. ഈ സ്ത്രീകൾ ഭൂതക്കണ്ണാടിയും വെച്ച് ഈ മരുമകളുടെ അല്ലെങ്കിൽ പുറകെ നടക്കും പോലെയൊന്നും വേറെ ആരും അങ്ങനെ നടക്കില്ല. കാരണം അവരെന്താ ചെയ്യണേ, അവരെഴുന്നേക്കുന്നത് എന്നതാ ചെയ്യണേ, അങ്ങനെയൊന്നും അന്വേഷിച്ചു നടക്കുന്നവരാരുമില്ല. അത് മുഴുവൻ ചെന്ന് ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഈ അമ്മായിപ്പന്മാരും അവരൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്. ഇനി 2% അമ്മായിപ്പന്മാർക്ക് പറ്റുന്ന കുഴപ്പം എന്നാണെന്നറിയാവോ? 2% ഉള്ള അമ്മായിപ്പന്മാർ മരുമകൾ വന്നു കഴിയുമ്പോൾ പിന്നെ അടുക്കളപ്പണി തുടങ്ങും. പിന്നെ പതുക്കെ തട്ടിയും മുട്ടിയും ഒക്കെ അടുക്കളയിൽ കൂടെ നടപ്പ് തുടങ്ങും. അവിടെ ഇവിടെ ബാത്റൂമിൽ ഒളിഞ്ഞു നോട്ടം, അങ്ങനെയുള്ള ഇതുമായിട്ട് നടക്കുന്ന അമ്മായിപ്പന്മാരുണ്ട്. അവരെയൊന്നും ഒരു അമ്മായിയച്ഛനായിട്ടോ അല്ലെങ്കിൽ ഒരു അച്ഛനായിട്ടോ കണക്കാക്കാൻ സാധിക്കില്ലാത്തതാണ്. അവരെയൊക്കെ ആ രീതിയിൽ തന്നെ അങ്ങ് വിട്ടേക്കുക. അവരുടെയൊക്കെ അടുത്ത് താമസിക്കാതെ വേറെ പോയി താമസിക്കുന്നതാണ് ഏറ്റവും നല്ല. അങ്ങനെ ശല്യമുള്ള അമ്മായിയച്ഛനും അമ്മായിയമ്മമാരും ഒക്കെ ഉണ്ട്. ശല്യമുള്ളവരൊക്കെയുണ്ട്. അത് അവിടെ നിന്ന് നമ്മൾ താമസം മാറി നമ്മുടെ കാര്യം നോക്കി പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ മക്കൾ, അതായത് മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ മകൻ ഒരു നട്ടലുള്ള ആളായിരിക്കണം. മകൻ എപ്പോഴും അല്ലാണ്ട് ഇങ്ങനെ വളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുന്ന ഒരു മകനായിരിക്കരുത്. മകൻ കൃത്യമായിട്ട് പറയണം, എൻ്റെ ഭാര്യ ഇന്നതൊക്കെ ചെയ്യണം, എൻ്റെ അമ്മ അച്ഛൻ അവർ ഇന്നതൊക്കെയാണ്, അവരെ ഇന്ന രീതിയിൽ നോക്കണം, എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കണം എന്നൊക്കെ മകൻ പറഞ്ഞു കൊടുക്കണം. അത് തന്നെ ഒരു കുടുംബത്തിലെ ഏറ്റവും അത്യാവശ്യം വേണ്ടത്. മരുമകൾ വന്നു എന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ ദിനചര്യയിലൊന്നും ഒരു മാറ്റവും വരുത്തേണ്ട കാര്യമാണ്. നമ്മൾ 4 മക്കളും അല്ലെ 2 മക്കളും ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണോ ഇത്രയും കാലം ഒരു 25 വയസ്സ് അല്ലെങ്കിൽ 28 വയസ്സ് വരെ ജീവിച്ചത്, ആ രീതിയിൽ തന്നെ തുറന്നു അങ്ങ് പോയി നോർത്താൽ എന്താ പറ്റുന്നേ? നമ്മൾ രാവിലെ എണീക്കുന്നു, നമ്മുടെ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം ഉണ്ടാക്കും പോലെ ഭക്ഷണം ഒരാൾക്ക് ഇച്ചിരി കൂടുതലുണ്ടാക്കിയെന്നോർത്ത് വല്ലതും പറ്റാൻ പോകുന്നുണ്ടോ? അതിന് മരുമകൾ വേണമെന്നൊന്നുമില്ല. നമ്മളെന്നും ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കി വെച്ചു, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നത്തിൻ്റെ കാര്യം വരുന്നില്ല. അവിടെ ഒരാൾ കൂടുതൽ വന്നു അയാൾ തന്നെ വന്നെല്ലാം ചെയ്യണം, അയാളെല്ലാം ചെയ്യാവുള്ളൂ എന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്, അല്ലേ? അത് ശ്രദ്ധിക്കാതെ നമുക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്ത് നമ്മുടെ കുടുംബം നോക്കുകയാണെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. നമ്മൾ എപ്പോഴും അമ്മമാരാണ് അത് ശ്രദ്ധിക്കേണ്ടത്, അല്ലാണ്ട് വന്നു കയറുന്ന പെൺകുട്ടിയല്ല ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ ഒരു മാറ്റവും വരുത്താൻ പോകാണ്ടിരുന്നാൽ മതി. ഒരാൾ പുതുതായിട്ട് വന്നു എന്നും പറഞ്ഞ് ഒരു മാറ്റം, മരുമകനാണേലും മരുമകളാണേലും വന്നു എന്നും പറഞ്ഞ് നമ്മുടെ ദിനചര്യയിലോ നമ്മുടെ വീട്ടിൻ്റെ സാഹചര്യത്തിലോ മാറ്റങ്ങൾ വരുത്താൻ പോകാണ്ടിരിക്കുക. എന്നും തുടർന്ന് പോയ രീതിയിൽ തന്നെ അങ്ങ് തുടർന്ന് പോയിക്കൊള്ളുക, അത് മതി. അല്ലാണ്ട് വേറൊന്നും അതിൻ്റെ ആവശ്യമില്ല. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മകനോട് എല്ലാ കാര്യങ്ങളും മകൻ ഭാര്യയോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക, അമ്മേനെ അച്ഛനെ നോക്കേണ്ട കാര്യങ്ങൾ പറയുക, അവരെ സ്നേഹിക്കേണ്ട കാര്യങ്ങൾ പറയുക. അതല്ലാണ്ട് അമ്മ പറയുമ്പോൾ ആ ഭാഗത്തേക്ക് ഇച്ചിരി നേരം ചാഞ്ഞ് നിന്ന് അവരുടെ കൂടെ കൂടി, നാത്തൂൻ്റെ കൂടെ കൂടി, അമ്മയുടെ കൂടെ കൂടി, ഇങ്ങോട്ട് ഇച്ചിരി നേരം കഴിയുമ്പോൾ ഭാര്യയുടെ കൂടെ കൂടി, അങ്ങനെയുള്ള നട്ടല്ലില്ലാത്ത ആണുങ്ങൾ പെണ്ണ് കെട്ടാൻ പോകാണ്ടിരിക്കുക നല്ലത്. ഒരു സ്ട്രോങ് ആയ മൈൻഡ് ഉണ്ടായിരിക്കണം എപ്പോഴാണെങ്കിലും. എപ്പോഴാണെങ്കിലും ഉറച്ചൊരു തീരുമാനമായിരിക്കണം. അവിടെ നിൽക്കാൻ എപ്പോഴും അളഞ്ഞു ഒളിഞ്ഞു നടക്കുന്ന ചെറുക്കന്മാരും ഒരു ഗുണമില്ലാത്ത സ്വഭാവക്കാരാണ്. സ്ട്രോങ് ആയിട്ട് നല്ല തീരുമാനങ്ങളെടുക്കാൻ മകന് സാധിക്കണം. അതേപോലെ അച്ഛന്മാരാണെങ്കിലും ഈ അച്ഛന്മാർ സ്ട്രോങ് ആകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അവർ മൈൻഡ് ചെയ്ത് അവർ വേറെ കാര്യങ്ങൾ, അവർക്ക് ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് വേറെ ചെയ്യാൻ. ഈ സ്ത്രീകളെ പോലെ ചുമ്മാ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണ് ഇങ്ങനെ ഈ പറഞ്ഞുകൊണ്ടിരിക്കില്ല. ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് അവരുടെ പണിയും കഴിഞ്ഞ് അവർ പുറത്തേക്ക് പോയി, പിന്നെ അവർക്ക് സമയമില്ല ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ. ഈ ഇടസമയത്തുള്ള സ്ത്രീകൾ ജോലിക്ക് പോകില്ല. കാരണം ഭർത്താക്കന്മാർ പറയും, നീ മക്കളെ നോക്കി ഇരുന്നാൽ മതി, നീ ഇവിടെ ഇരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് ഇടക്കാലത്ത് കുടുംബത്തിലൊരു മൂന്നാലഞ്ച് പേരുണ്ടായിരിക്കും, അച്ഛനോ അമ്മ അങ്ങനെയുള്ളവർ ഒത്തിരി പേരുണ്ട്. അവരെ നോക്കി സ്ത്രീകൾ വീട്ടിൽ ഇരിക്കും. അവർക്ക് വേറെ പണിയൊന്നുമില്ല. രാവിലെ തന്നെ അവരുടെ പണിയെല്ലാം തീർന്നു കഴിയുമ്പോൾ പിന്നെ അവർ ഈ അന്വേഷണവും പരദൂഷണവും ആയിട്ട് നടക്കുന്നതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മൾ എപ്പോഴും എന്തെങ്കിലും കാര്യത്തിൽ ബിസി ആയിട്ടിരുന്ന് നോക്കി നമുക്കിങ്ങനെയുള്ള ചിന്തിക്കാനോ ഈ അമ്മായിമ്മ പോരോ അമ്മായിപ്പം പോരോ ഒന്നിനും സമയമില്ല. ഇത് വെറുതെ ഇരിക്കുന്നവർക്കായി പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അപ്പം നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു ബിസി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഒത്തിരി ഇടപെടുന്ന സ്വഭാവം കുറച്ച് വെക്കുക. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ ശരീരത്തെ നോക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാൻ പാടില്ലേ? മറ്റുള്ള ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആരോഗ്യം നോക്കണം എന്നുള്ള രീതിയിൽ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ അത് കഴിഞ്ഞ് മക്കൾ കല്യാണം കഴിച്ചു വന്നിട്ടുണ്ടെങ്കിൽ വേണേൽ നിങ്ങൾക്ക് വെള്ളത്തിൽ യാത്ര പോകാനുണ്ടെങ്കിൽ പോവുക, അല്ലെങ്കിൽ തീർത്ഥാടനത്തിന് പോവുക, അല്ലെങ്കിൽ അങ്ങനെ ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടക്കാൻ പാടില്ലേ? വീട്ടിലൊരാളായല്ലോ, പിന്നെ നമുക്ക് അന്വേഷിച്ച് നടക്കാൻ പാടില്ലേ? അവരെ അതേപോലെ എന്തെങ്കിലും അടുക്കളയിലൊക്കെ പണിയുമ്പം മരുമകൾ എനിക്ക് വരുമ്പം ഈ ഉള്ളി ഒന്ന് പൊളിച്ച് അങ്ങനെ കൊച്ചു കൊച്ചു പണികൾ ഏർപ്പെടുത്താൻ എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ പാടില്ലേ? നമ്മൾ പറയാൻ പാടില്ലേ? നമ്മൾ വായി നാക്കല്ലേ കിടക്കുന്നത്, നമ്മളങ്ങ് പറഞ്ഞോളുക. ചെയ്തില്ലേ, ചെയ്തില്ലെന്ന് ഓർത്തോണ്ട് വഴക്ക് പറയാനും പോകേണ്ട കാര്യമില്ല. ചെയ്തില്ലെങ്കിൽ ചെയ്യണ്ട, അത്രേ ഉള്ളൂ. നമ്മൾ തന്നെയാണ് ചെയ്യാനിരിക്കുന്നതാണല്ലോ. നമ്മുടെ മകനാണല്ലോ കൂടെയുള്ളത്, നമ്മുടെ ഭർത്താവാണല്ലോ കൂടെയുള്ളത്. അത് മാത്രം ചിന്തിക്കുക, നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങൾ തീരും. എല്ലാ വീട്ടിലും അമ്മായിമ്മ അമ്മായിപ്പം പോരും വരുന്നത് ഇങ്ങനെയുള്ള കേസുകളിലല്ലേ ഉള്ളൂ. പിന്നെ ചിലരുണ്ട് സ്ത്രീധനത്തിൻ്റെ പേരിലും അതിൻ്റെ പേരിലും ഇതിൻ്റെ പേരിലും ഒക്കെ. അതൊക്കെ വെറും അങ്ങനെയുള്ളവരൊന്നും എന്നു പറഞ്ഞാൽ വെറും കൂതറ സ്വഭാവമുള്ള മനുഷ്യരത്. അവരെയൊന്നും പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ആർത്തി പിടിക്കണതൊന്നും അവരുടെ ഒന്നും കൂടെ കിടന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അത് അങ്ങനെയുള്ള ഇടത്തുനിന്നൊക്കെ പെൺപിള്ളേർ ഓടി രക്ഷപ്പെടുകയുണ്ട്. ഈ സ്ത്രീധനത്തിൻ്റെ പേര് വഴക്കുണ്ടാക്കണവർ അങ്ങനെയുള്ളവർ നന്നാക്കാനും ശ്രമിക്കരുത്, അവരുടെ കൂടെ കടിച്ചു തൂങ്ങി കിടക്കാനും ശ്രമിക്കരുത്. നമ്മൾ സ്ഥലം വിട്ടോളുക, അതാ വേണ്ടത്. അങ്ങനെയുള്ള പോലുള്ളവരെ. അല്ലാണ്ട് എഴുന്നേറ്റില്ല, തുണി അലക്കിയില്ല, കുളിച്ചില്ല, അല്ലെങ്കിൽ പാത്രം കഴുകിയില്ല എന്നിങ്ങനെ വഴക്കുണ്ടാക്കണവരുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അല്ലാണ്ട് വലിയ വലിയ പ്രശ്നങ്ങളുള്ള സ്ത്രീധനത്തിന് ഒരു അടിയും കുത്തും വെട്ടും നടക്കുന്ന അങ്ങനെയുള്ളിടത്തൊന്നും നമ്മൾ കിടക്കാതിരിക്കുക. പിന്നെ നല്ല സ്വഭാവത്തോടെ നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ മാതാപിതാക്കളാണേലും മരുമകളാണേലും മരുമകനാണേലും ചെയ്തിരിക്കുക. നമുക്കൊരു ഇതുണ്ട്, നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്, നമുക്കൊരു ചില ബാധ്യതകളുണ്ട്, അതേപോലെ നമുക്ക് ചിലരോട് കടപ്പാടുകളുണ്ട്. അത് മാതാപിതാക്കളോടും പ്രത്യേകിച്ച് മക്കൾക്കുണ്ടൊരു കടപ്പാട്. അത് ചെയ്യാൻ മക്കളും ബാധ്യസ്ഥരാണ്, മാതാപിതാക്കൾ മക്കളോട് ചെയ്യാനുള്ള കടപ്പാടുകളും ബാധ്യസ്ഥരാണ്. നമ്മൾ നമ്മുടെ ഈ ഭൂമിയിലേക്ക് വന്നപ്പം ഈ മക്കളുമായിട്ടൊന്നുമല്ല, നമുക്ക് പിന്നെ ഉണ്ടായതാണ്. അവരെ കുഞ്ഞുനാൾ വളർത്തി ഇത്രയാക്കിയ നമ്മളാണ്. അപ്പോൾ അവരുടെ നമുക്ക് പറ്റുന്നിടത്തോളം കാലം അവരെ നോക്കുക എന്നുള്ളൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുക. അവരൊരു കുടുംബജീവിതമാകുമ്പോൾ അതിൽ നമ്മൾ സന്തോഷിക്കുക വേണ്ട. നമ്മുടെ കാലം കഴിഞ്ഞു എന്ന് ചിന്തിക്കുക. നമ്മളിനി അധിക കാലം ഒന്നും ഇല്ല, ഈ വന്നിടത്തോളം കാലമൊന്നും ഇനി ശിഷ്ടം നമ്മുടെ ജീവിതം ഇല്ല എന്ന് ചിന്തിക്കുക. അപ്പോൾ പിന്നെ ഇവരോട് എന്തിനാ പോരെടുക്കാൻ പോകുന്നത്? അപ്പം ഇനിയുള്ളത് അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അവർ ഇനി ചിലർ സ്വത്ത് കെട്ടിപ്പിടിച്ചിട്ട് സ്വത്ത് കളയുമോ എന്ന് ഓർത്തുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ ഈ സ്വത്തുമൊക്കെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും. വരുന്നവർക്ക് ഇതിലൊന്നും താല്പര്യമില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും? ചിലർ 5 പൈസയ്ക്ക് വേണ്ടിയിട്ട് കിടന്ന് വഴക്കുണ്ടാക്കി തമ്മിത്തല്ലും പടയും കൂടുന്ന മരുമകളും അമ്മായിപ്പനും അമ്മായിയമ്മയും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ ഒരു കാര്യം ചിന്തിച്ച് നോക്കി, നമ്മൾ ചിലപ്പം നമ്മുടെ മക്കളായിട്ട് ചിലപ്പോൾ അനുഭവിക്കാൻ കുറച്ച് നാൾ സ്വത്ത് അനുഭവിക്കും. അപ്പോഴാണ് അവരുടെ കൊച്ചുമക്കളായി കഴിയുമ്പോൾ അവർ വിദേശത്തിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഈ സ്വത്ത് ചുമ്മാ, ഇപ്പം എന്തോരം വീടുകളും സ്ഥലങ്ങളോ ചുമ്മാ കിടന്ന് വിൽക്കാനിട്ടേക്കണതും അല്ലാത്തതുമായിട്ട് എന്തോരം സ്ഥലങ്ങളാണ് കിടക്കണത്. ഒന്ന് ചിന്തിച്ച് നോക്കി. കെട്ടിപ്പിടിച്ച് ചില കാരണവന്മാരെ കഞ്ഞിവെള്ളവും കുടിച്ചുണ്ടാക്കിയതാന്ന് നോക്കണം, വയറ് മുറുക്കി കെട്ടി പട്ടിണിയും കിടന്നുണ്ടാക്കിയതാന്ന് ഓർക്കണം. എന്നിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ഇങ്ങനെ സമ്പാദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളോ ഈ അമ്മായിപ്പനും അമ്മായിമ്മയോ ജീവിക്കുന്നില്ല, മക്കൾക്കും ജീവിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ എന്തിനാ ഇതുണ്ടാക്കി വെക്കുന്നത്? ഉള്ള കാലം സന്തോഷത്തോടെ ജീവിക്കാന്നൊക്കെ കൂടി വന്ന ഒരു 65-70 അത്രയൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേന് അസുഖങ്ങളായി മിക്കവരും തന്നെ കട്ടിലേലായി പോകും. ഒരു 65-70 വയസ്സാകുമ്പോഴത്തേനും മിക്കവരും തന്നെ കട്ടിലേ കയറേണ്ട അവസ്ഥയെത്തും. അപൂർവം പേര് മാത്രമേ ആരോഗ്യത്തോടെ ഇരിക്കുന്നുള്ളൂ. ആ അത്രയും കാലത്തിനിടയ്ക്ക് നമ്മളോർക്ക് 22 വർഷവും നമ്മൾ പഠനവുമായിട്ട് കഴിഞ്ഞു പോകും. കുഞ്ഞുപ്രായം ശിഷ്ടകാലം ഉള്ളൂ നമുക്ക് ജീവിക്കാനുള്ളത്. അതിനിടയ്ക്ക് പ്രാരാബ്ദങ്ങളായി ജോലി വേണം, കല്യാണം കഴിക്കണം, മക്കളുണ്ടായി, എന്തോരം പ്രാരാബ്ദത്തോടെ കഴിഞ്ഞു പോയാൽ. എന്നിട്ടാ പിന്നെ നമ്മൾ പിന്നെ സ്വൈര്യമില്ലാണ്ട് ആ അമ്മായി അമ്മ എന്നൊരു എന്നാ ഒരു അമ്മായിയമ്മ എന്ന് പറഞ്ഞ ഒരു പൊസിഷനിൽ കയറിയിരിക്കുന്നു, അമ്മായിപ്പൻ എന്ന് പറഞ്ഞ മരുമക്കളെന്ന് പറഞ്ഞാൽ വേറൊരിടത്തിലിരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് അലമ്പാണ്. ശരിക്കും പറഞ്ഞാൽ നാണാവും സത്യം പറഞ്ഞാൽ. ജീവിക്കാത്ത കുറേ ജന്മങ്ങളുടെ കഥകളാണ് ഇതൊക്കെ അല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി, അപ്പം ഞാൻ ഇട്ടേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകാം, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് വെറും അനാവശ്യമാണ്. അമ്മായി അച്ഛൻ പോരെന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. 2% പേര് വളരെ മോശമായ അമ്മായിയപ്പന്മാരും അമ്മായി ഉണ്ട് കേട്ടോ. അമ്മായിയമ്മമാരാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അവരുടെ കുശുമ്പും കുന്നായികയും അസൂയൊന്നും ഇല്ലാതെ മരുമകളെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ കുടുംബജീവിതം സന്തോഷമാവും. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.